ഇന്ന് വളരെ കൗതുകകരമായ, സന്തോഷകരമായ, സവിശേഷമായിട്ടുള്ള ഒരു ചടങ്ങാണ്. ആ ചടങ്ങിന് കാരണക്കാരൻ ശ്രീ MG ശ്രീകുമാറാണ്. ഇതൊരു വലിയ സന്ദേശം നമ്മുടെ നാടിനും സമൂഹത്തിനും കൊടുക്കുന്നുണ്ട്. ഞാനിതിൻ്റെ ഒരു പശ്ചാത്തലം പറയാം, എല്ലാം പറയാം എന്നാണ് വിചാരിക്കുന്നത്. മാർച്ച് മാസത്തിലാണ് ഒരു ദിവസം എൻ്റെ ഫോണിലേക്ക് ശ്രീ MG ശ്രീകുമാറിൻ്റെ നമ്പറിൽ നിന്ന് തുരുതുരെ കോളുകൾ വന്നുകൊണ്ടിരുന്നു. ഞാനപ്പോൾ ഫോൺ എടുക്കാൻ പറ്റുന്ന സ്ഥിതിയിലല്ല, മധുരയിൽ CPIM party കോൺഗ്രസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നീട് തിരിച്ചു വിളിക്കാം എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് വിളിക്കുന്നതെന്ന് എനിക്കപ്പോൾ അറിയില്ലായിരുന്നു. പിന്നീട് അദ്ദേഹത്തെ തിരിച്ച് വിളിക്കുന്നതിന് മുമ്പ് ഒരു കോൾ വന്നു. അത് എൻ്റെ വകുപ്പിൽ നിന്ന് തന്നെയുള്ള കോളായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, പലതവണ വിളിച്ച് കിട്ടിയില്ല, ഇന്നിങ്ങനെ ശ്രീ MG ശ്രീകുമാറിൻ്റെ വീട്ടിൽ നിന്ന് കായലിലേക്ക് വേസ്റ്റ് വലിച്ചെറിഞ്ഞതിന് 25,000 രൂപ പിഴയിട്ടിട്ടുണ്ട് എന്ന്. അപ്പം ഞാൻ തുറന്നിവിടെ പറയാമല്ലോ വിചാരിച്ചത്, അപ്പം അദ്ദേഹം തുരുതുരെ വിളിച്ചുകൊണ്ടിരുന്നത് വെറുതെയല്ല, ആ പിഴ ഇട്ടതിലുള്ള പരിഭവം പറയാനോ അത് ഒഴിവാക്കണമെന്ന് പറയാനോ ഒക്കെ ആയിരിക്കും. സാധാരണ ഇതിനൊക്കെയാണല്ലോ ആളുകൾ വിളിക്കാറുള്ളത്. അപ്പം ഞാൻ അദ്ദേഹത്തെ രാത്രി തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ച് ഞാൻ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇങ്ങനെ 25,000 രൂപ പിഴയിട്ടിരുന്നു, പിഴ അടച്ചിട്ടുണ്ട്, സന്തോഷമായി, സർക്കാർ ചെയ്യുന്ന ഈ കാര്യത്തിന് എൻ്റെ എല്ലാ പിന്തുണയുമുണ്ട്. അപ്പം ഞാൻ ഞെട്ടിപ്പോയി. കാരണം പരാതി പറയാൻ വേണ്ടിയിട്ടായിരിക്കും വിളിക്കുന്നുണ്ടാവുക എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അപ്പോൾ അതിനെ പിന്തുണച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഉണ്ടായിരുന്നില്ല വീട്ടിൽ, അദ്ദേഹം അത് പിന്നീട് ക്ലാരിഫൈ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹമല്ല അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ വീട് അദ്ദേഹത്തിൻ്റെ ആയതുകൊണ്ട് പിഴ അദ്ദേഹത്തിൻ്റെ പേരിലാണല്ലോ വരിക. എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ സന്ദേശം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ സർക്കാരിൻ്റെ കൂടെ ഞാനുമുണ്ട്. അപ്പോൾ പിഴ അടയ്ക്കുക മാത്രമല്ല, ഒരു ഉത്തമ പൗരനെ പോലെ, നീതിബോധമുള്ളൊരു പൗരനെ പോലെ പിഴ അടയ്ക്കുക മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു, ഈ സന്ദേശം എത്തിക്കാൻ സർക്കാരിൻ്റെ കൂടെ ഞാനുമുണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം പാട്ട് പാടുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ രണ്ട് പാട്ട് മാലിന്യമുക്ത നവകേരളം എന്ന ആശയത്തെ മുൻനിർത്തി പാടി.
നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നു, വിരോധമുണ്ടോയെന്ന് വെച്ച്. ഞാൻ പറഞ്ഞു വളരെ സന്തോഷമേ ഉള്ളൂ. അപ്പോൾ തന്നെ ആ വാഗ്ദാനം സ്വീകരിച്ചു. അങ്ങനെ ആ സംഭാഷണം അവസാനിച്ചു. പിന്നെ കുറച്ചു കാലത്തേക്ക് വിവരമൊന്നുമില്ലാത്തപ്പോൾ ഞാൻ വീണ്ടും വിചാരിച്ചു അത് അദ്ദേഹം മറന്നു കാണും എന്ന് വിചാരിച്ചു. പിന്നൊരു 2-3 മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ 3 മാസം അമേരിക്കയിലായിരുന്നു, സ്ഥലത്തുണ്ടായിരുന്നില്ല. അന്ന് പറഞ്ഞ പാട്ടിൻ്റെ കാര്യം ഇപ്പോൾ വർക്ക് തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ റിലീസിനൊരു സമയം വേണം എന്ന് അദ്ദേഹം പറഞ്ഞു. അത് കഴിഞ്ഞു. അധികം വൈകാതെ തന്നെ അദ്ദേഹം പിന്നീട് ഓരോ സ്റ്റെപ്പും എന്നെ അറിയിച്ചുകൊണ്ടിരുന്നു, ആ വർക്കിൻ്റെ പുരോഗതിയൊക്കെ അറിയിച്ചുകൊണ്ടിരുന്നു. പിന്നെ അവസാനം എന്നെ വിളിച്ച് പറഞ്ഞു, മിനിസ്റ്ററുടെ ഒരു വോയിസ് കൂടി, പാട്ട് വേണമെന്ന് ഭാഗ്യത്തിന് അദ്ദേഹം ആവശ്യപ്പെട്ടില്ല എന്നോട്, അത് അദ്ദേഹത്തിന് അറിയുന്നുണ്ടായിരിക്കും, ഒരു വോയിസ് വേണം, ഒരു സന്ദേശം വേണം, അതുകൂടി ചേർത്താൽ നമുക്ക് ഈ പാട്ടാക്കാം. അങ്ങനെ ഇതാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം. അതതുപോലെ നിങ്ങളുടെ മുമ്പിൽ അദ്ദേഹത്തിൻ്റെ കൂടി സാന്നിധ്യത്തിൽ തുറന്നു പറയുകയാണ്.